നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
SABARIMALA യിലെ സ്വർണ്ണക്കൊള്ള ഇപ്പോൾ ഉന്നതരിലേക്ക് അന്വേഷണം എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ എസ് ഐ ടി കൃത്യമായി തന്നെ ഓരോരുത്തരെ ചോദ്യം ചെയ്യുന്നു. അതിൽ നിന്ന് ആരുടെ പേരാണ് അടുത്ത് കിട്ടുന്നത്, ആ ആളിലേക്ക് അടുത്ത അന്വേഷണം കൊണ്ടുപോകുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ വാസുവിൽ എത്തി നിൽക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്നൊക്കെ തന്നെ ഇന്നലെ അറിയാൻ സാധിച്ചത് വാസു ഇരുന്ന് വിയർത്തു എന്നാണ്. എസ് ഐ ടിക്ക് മുന്നിൽ ഇരുന്ന് വിയർത്തു, പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ല, പല ചോദ്യങ്ങളും കേട്ടു ഉത്തരം മുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഏറ്റവും അതി ദേവസ്വം ബോർഡിലെ ഒരു അതിവിശ്വസ്തന്റെ അടുത്തേക്ക് എസ് ഐ ടി എത്തിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇനി വരാൻ പോകുന്ന പേരുകൾ? നമ്മളൊക്കെ പറയുന്നത് പോലെ ആ വമ്പൻ സ്രാവുകളുടെ പേരുകൾ ഓരോന്നോരോന്നായിട്ട് ഇനി പുറത്തു വരുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.
ഈ SABARIMALA വിഷയം ആദ്യം വന്നപ്പോൾ തന്നെ നമ്മൾ വാസുവിൻ്റെയൊക്കെ വാക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതായത് മുരാരി ബാബു ഒക്കെ പറഞ്ഞ എന്ത് നിഷ്കളങ്കമായ വാക്കുകളാണ്. ഇത് തീർച്ചയായിട്ടും ഇത് കൊള്ള നടത്തിയ ആളിനെ കണ്ടെത്തണം എന്നുള്ള രീതിയിലൊക്കെ ആ വന്നപ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ലേ എന്നുള്ള കൈമലർത്തലായിരുന്നു വാസുവൊക്കെ. എന്ത് ഇതായിട്ടാണ് ഒരു പക്ക രാഷ്ട്രീയക്കാരൻ്റെ ചില ബുദ്ധിവൈഭവങ്ങളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു വാസുവൊക്കെ നിന്നത്. അന്നേ ഒരു പിടി കള്ളത്തരം ഉണ്ടായിരുന്നു എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഓരോരുത്തരിലേക്കും പോകുമ്പോൾ അത് ഉന്നതരിലേക്ക് വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ വാസുവിനെ എടുത്തു കഴിഞ്ഞാൽ വാസു പക്ക ഒരു സി പി എംകാരനാണ്. മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്ന വാസു പെട്ടെന്നാണ് ദേവസ്വം ബോർഡിലേക്ക് വന്നത്. ഒരു പക്ഷെ അത് സഖാവായതുകൊണ്ട് സഖാവിനെ ഒരു പക്ഷെ ഇതിനു വേണ്ടി തെരഞ്ഞെടുത്തതായിരിക്കാം. ഏതായാലും വാസു പിന്നീട് എത്തുന്നത് ഈ ജുഡീഷ്യൽ ഓഫീസറായിട്ട് അയാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ദേവസ്വം ബോർഡ് കമ്മീഷണറായിട്ട് വന്നത്. അതായത് പത്മകുമാർ ഇറങ്ങി, അതായത് സ്വർണ്ണക്കൊള്ള നടന്നു എന്ന് പറഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിനാണ് വാസു കമ്മീഷണറായിട്ടും പിന്നീടാണ് എന്തായിട്ട് ദേവസ്വം പ്രസിഡന്റ് എന്ന സ്ഥാനത്തേക്ക് വന്നത്. അപ്പൊ ഈ കമ്മീഷണറായിട്ട് ഇരുന്ന സന്ദർഭത്തിലാണ് ഈ സുധീഷ് കുമാർ ഇത് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് വന്ന് വരുന്നത്. പിന്നീടാണ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു പി എ ആയിട്ട് ഈ സുരേഷ് കുമാർ പ്രവർത്തിക്കുകയായിരുന്നു. അതായത് ഒരു വലം കൈ. ഈ വാസുവിനെ പറ്റി പറയുകയാണെങ്കിൽ വാസു ഈ യുവതീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിന് വേണ്ടിയിട്ട് വലിയ പദ്ധതികളും ഒക്കെ നടത്തിയ ഒരു പ്രധാനപ്പെട്ട ആളാണ്. അതായത് ചുരുക്കം പറഞ്ഞാൽ അയ്യപ്പനിട്ട് കൊട്ടിയ ആൾക്കാരെ ഓരോരുത്തരെയും തെരഞ്ഞു പിടിച്ച് പൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്രയൊക്കെ ഒളിച്ചു മാറാൻ നിന്നിട്ടും തെരഞ്ഞു പിടിച്ച്, ഒന്ന് ആലോചിച്ച് നോക്കൂ, കൂടെ ഉണ്ടായിരുന്ന പി എ അല്ലെ സഹപാഠി സൗഹൃദം പോറ്റി പലരുടെയും സഹായിയായിരുന്നു, സൗഹൃദം ഉള്ള വ്യക്തിയാണ്. പക്ഷെ ഇവരുടെയൊക്കെ വായിൽ നിന്നും അറിയാതെ അങ്ങ് വീഴുകയാണ്. വാസുവിനെ പോലുള്ള പക്കാ രാഷ്ട്രീയക്കാരൻ, അതും ഒരു സഖാവ് ഇരുന്ന് വെള്ളം കുടിക്കുന്ന രംഗമാണ് കാണുന്നത്. എസ് ഐ ടിയുടെ മുമ്പിൽ വെള്ളം കുടിച്ച് വേർത്ത് പറഞ്ഞു പോകുകയാണ് പല കാര്യങ്ങളും. അപ്പൊ ഇത് ഈ സുരേഷ് കുമാർ തന്നെ പറയുന്നത് പല ഉന്നതരിലേക്കും, അതായത് ഞാൻ മാത്രമല്ല ഈ ചെമ്പ് പാളി എന്ന് എഴുതാൻ വേണ്ടിയിട്ട് പറഞ്ഞത് ഇതിൻ്റെ ദേവസ്വം ബോർഡ് തന്നെയാണ്, ദേവസ്വം ബോർഡിലെ അന്നത്തെ പ്രസിഡന്റ് ഒക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് സുരേഷ് കുമാർ പറയുന്നുണ്ട്. അതായത് പോറ്റിക്ക് ഈ പാളികൾ കൈമാറിയത് അന്നത്തെ ഭരണസമിതിയുടെ ആവശ്യപ്രകാരമാണെന്നും ചെമ്പ് പാളികൾ എന്ന് എഴുതി ചേർത്തത് അന്നത്തെ മേലുദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരമാണെന്നും സുധീഷ് കുമാർ ഇപ്പോൾ എസ് ഐ ടിക്ക് നൽകിയ മൊഴിയിൽ വ്യക്തമായിട്ട് പറയുകയാണ്. അതായത് ഇദ്ദേഹം വെറും എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു, അതുകൊണ്ട് തന്നെ തനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ഇതെങ്ങനെ സാധിക്കുമെന്ന് എസ് ഐ ടിയോട് സുധീഷ് കുമാർ ചോദിക്കണം. അതിലൊരു കാര്യമുണ്ട്. കാരണം സുധീഷ് കുമാറിനെ ഒരു ഇതാക്കാം എന്ന് കരുതിയ വാസുവിനും മുരാരി ബാബുവിനും ഒക്കെ ഇപ്പൊ തെറ്റിയിരിക്കുകയാണ്. സുധീഷ് കുമാറും പോറ്റിയും എന്ത് ചെയ്തു, തുറന്നു പറഞ്ഞു. ഒരുപക്ഷെ എസ് ഐ ടിയുടെ ചോദ്യങ്ങൾ വളരെ, എനിക്ക് തോന്നുന്നു, നിർത്തിപ്പൊരിച്ചുള്ള ചോദ്യങ്ങളാണെന്ന് തോന്നുന്നു. ആദ്യമൊക്കെ ഈ സുരേഷ് കുമാറും ഈ വാസുവൊക്കെ വാസുവിന്റെ നില തെറ്റിയെന്നാ പറയുന്നത്. കാരണം ഈ ഒരു ചോദ്യം ചെയ്യലില് വെള്ളം കുടിക്കുന്നു, വെപ്രാളം കാണിക്കുന്നു, ഈ പറയുന്നോണം ഒരു ഒരു സമകാല ബോധമില്ലാതെ പല കാര്യങ്ങളും തിരിച്ചും മറിച്ചും പറയുകയാണ്. ഇപ്പം പറയുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ പറയുന്നതല്ല ഇപ്പം പറയുന്നത്, ആ രീതിയിൽ അയാളെ ആക്കിയെടുത്തു എസ് ഐ ടി. അപ്പൊ നമ്മൾ ഈ പറയുന്നത് പോലെ എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിൽ ഒരു തരത്തിലും എസ്കേപ്പ് ആവാൻ ഇവർക്ക് കഴിയുന്നില്ല. അപ്പൊ അത്രയേറെ ഒരു ദിവ്യശക്തി അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് സാരം. തിരിച്ചും മറിച്ചൊക്കെ ചോദ്യം ചെയ്ത് അവർ വെപ്രാളപ്പെടുന്ന ഒരു രംഗമാണ് ഒരുപക്ഷെ എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യൽ കാണാൻ സാധിച്ചത് എന്നാണ് സൂചനകൾ. അപ്പോൾ വലിയ നിർണായകമായിട്ടുള്ള തെളിവുകൾ സുധീഷ് കുമാർ ഇപ്പോൾ പുറത്തിട്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാന വ്യക്തി വാസുവാണെന്നും വാസുവിനോടൊപ്പമുള്ള പല പ്രസിഡന്റുമാരാണും വാസുവിനോടൊപ്പം തന്നെ മേലുദ്യോഗസ്ഥരും ഏകദേശം അഞ്ച് പേരടങ്ങുന്ന ഒരു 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 ഗ്രൂപ്പാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അന്ന് ചെയ്തിരുന്നത് എന്ന് സുധീഷ് കുമാർ പറയാതെ അങ്ങ് പറഞ്ഞു പോയി. അതായത് ഈ അഞ്ച് പേര്, അതായത് ഈ തിരുത്തലുണ്ടാക്കിയത്, അതേപോലെ തന്നെ ഈ പോറ്റിയുടെ കയ്യിൽ കൊടുക്കുന്നത്, ഈ ബോർഡ് അംഗങ്ങളിലെ ദേവസ്വം ബോർഡിലെ അഞ്ച് പേരാണ് ഇതിൻ്റെ പ്രധാന വ്യക്തികളെന്ന് സുധീഷ് കുമാർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അഞ്ച് പേര് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ആൾക്കാരാണോ, ഇനി പുതിയ ആൾക്കാർ വല്ലതും ഉണ്ടോ എന്നുള്ളതാണ് ഇനി പുറത്തു വരാനുള്ള സൂചന. അങ്ങനെ ഇപ്പോൾ വാസുവിലേക്ക് തിരിഞ്ഞ് വാസു ആരാണ്? വാസു നമ്മുടെ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത സഹായിയും സുഹൃത്തും ഒക്കെയാണ്. അന്നത്തെ യുവതി പ്രവേശനത്തിൽ സ്ത്രീകളെ കയറ്റാനും അതിന് വേണ്ടുന്ന സാഹചര്യങ്ങളും എല്ലാം എടുക്കാൻ ഏറ്റവും അധികം ഈ സഖാവാണ് മുന്നിട്ട് നിന്നത്. ഇപ്പൊ ആ സഖാവാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. വാസുവിനെ ഇതിലേക്ക് വലിച്ചിടാതെ ഇരിക്കാൻ പരമാവധി ഒരുപക്ഷെ പല ശ്രമങ്ങൾ ഇതിനു മുന്നേ നടന്നു എന്നുള്ളത് വന്നു. കാരണം എസ് ഐ ടിയുടെ അന്വേഷണം അല്ലെങ്കിൽ ഇദ്ദേഹത്തിലേക്കുള്ള ചോദ്യം ചെയ്യൽ ആദ്യമേ എസ് ഐ ടിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ചോദ്യം ചെയ്യാൻ അനുവദിക്കാത്ത തരത്തിൽ ഇദ്ദേഹത്തിന് ചുറ്റും ഒരു ഒരു എന്തോ ഒരു വലയം തീർത്തിരുന്നു പല ആൾക്കാർ. അത് ആരാണെന്നുള്ള അറിയില്ല. അപ്പം വാസുവിലേക്ക് വന്ന സ്ഥിതിക്ക് ഇനി ഓരോ വമ്പന്മാരും ഇതിനകത്ത് പെടുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിനാണ് പത്മകുമാറിന് ശേഷം വാസുവായിട്ട്. അപ്പോൾ ആ കൊള്ള നടന്ന സമയത്ത് പത്മകുമാറായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. പക്ഷെ പത്മകുമാറിന് ഇനി എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് ഇനി അന്വേഷിക്കുക. അപ്പൊ ഇനിയിപ്പോൾ വാസു ഇപ്പോൾ പല കാര്യങ്ങളും പറയുന്നുണ്ട്. വാസുവിൽ നിന്നും ഇനി ആരിലേക്ക് പോകും? പത്മകുമാറിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ പത്മകുമാറിന് ഇടയ്ക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ SABARIMALA സ്ത്രീ പ്രവേശവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു സംഭവം നടന്നതായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോയതായിട്ടോ എനിക്ക് അറിവില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതിലെന്തൊക്കെയാണ്, എവിടെയാണ് പാളിച്ചകൾ നടന്നത്, ഇതാരൊക്കെയാണ് അന്ന് അദ്ദേഹം ഒപ്പിട്ടിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ ഒപ്പിട്ട വ്യക്തികളിലേക്ക് അപ്പോൾ പത്മകുമാർ ചിലപ്പോൾ ഒഴിവായെന്നിരിക്കും. പത്മകുമാർ എന്താണോ പറയുന്നത് അതനുസരിച്ചിരിക്കും. അങ്ങനെയാണ് ഒപ്പിട്ട വ്യക്തികൾ. ആ ഒപ്പിട്ട വ്യക്തികളെ തൂത്തുവാരി പിടിക്കുമ്പോഴാണ് ഇനി മന്ത്രിതലത്തിലേക്ക് ആരൊക്കെയുണ്ട് എന്നുള്ളത്. അപ്പൊ ഏകദേശം ഇനി ഒരു സ്റ്റെപ്പും കൂടെ എസ് ഐ ടിക്ക് വെച്ചാൽ മതി. ഒറ്റ സ്റ്റെപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഈവൻ പിണറായി വിജയനിലേക്കോ മന്ത്രിതലത്തിലേക്കോ കടകംപള്ളിയിലേക്കോ ഒക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് അറിയാം. ഇപ്പം നിലവിൽ വാസുവിലേക്കാണ്. ഇനി വാസു എന്താ പറയും, അന്ന് പത്മകുമാർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇന്ന ഇന്ന ആൾക്കാരാണ് ഒപ്പിടാൻ പറഞ്ഞത്. എന്തായാലും വാസു ഒറ്റയ്ക്ക് ചെയ്യത്തില്ല, സുധീഷ് കുമാർ ഒറ്റയ്ക്ക് ചെയ്യത്തില്ല, പോറ്റിയും കൂടെ ചേർന്ന് ഈ മൂന്ന് പേര് ചേർന്ന് തീരുമാനിച്ചാൽ പോലും നടക്കത്തില്ല. ഇപ്പോൾ സുധീഷ് കുമാർ പറയുന്ന അഞ്ച് പേരാണ്, അഞ്ച് പേരടങ്ങുന്ന ആ ഒരു ഗ്രൂപ്പാണ് ഇതിൻ്റെ എല്ലാ അധികാരവും കാര്യങ്ങളും. അവർ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ചെമ്പുപാളിയിൽ നിന്ന് എഴുതിയതും. ഈ ചെമ്പുപാളിയിൽ നിന്ന് എഴുതിയത് കൃത്യമായിട്ട് ഈ വാസുവിനെയും മറ്റുള്ള അഞ്ചു പേരെയും കാണിച്ചിരുന്നു അത്രേ. അവർ പറഞ്ഞതിന് ശേഷമാണ് ഒപ്പിട്ട് കൊടുത്തതും കാര്യങ്ങളും എല്ലാം ചെയ്തത്. പോറ്റിയുടെ പോറ്റിയുടെ കയ്യിൽ ഈ പാളികൾ കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ ഈ അഞ്ച് ഈ അഞ്ച് പേരെന്ന് പറയുന്ന പവർ ഗ്രൂപ്പ് ആര്? ഒന്ന് വാസുവാണ്, മറ്റുള്ളവരാരൊക്കെ? അപ്പം അത് പത്മകുമാർ ഉണ്ടോ അതിൽ? ഇനി അതിന് ഈ വാസുവിന് മുന്നേ ഉള്ള ആൾക്കാരാണോ? പത്മകുമാർ ഉണ്ടോ എന്നുള്ളത്. ഇനി പത്മകുമാർ ഇല്ല, അങ്ങനെ പത്മകുമാറിനെ ഒഴിവാക്കിക്കൊണ്ട് ഇവർ മറ്റാരൊക്കെയോ ചേർന്ന ഒരു ഗൂഢതന്ത്രമാണെന്നുണ്ടെങ്കിലും പത്മകുമാർ ഇത് അറിയാതിരിക്കാൻ സാധ്യതയില്ല തിരിച്ചു വരുമ്പോൾ തന്നെ, അല്ലേ? അപ്പം അങ്ങനെയെങ്കിൽ മറ്റുള്ളവരാരൊക്കെ? ആ വ്യക്തികൾ ഇതേപോലെ എസ് ഐ ടിയുടെ ചോദ്യത്തിന് മുന്നിൽ വെള്ളം കുടിക്കുന്ന രംഗത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിന് പിന്നിലുള്ള മന്ത്രിതലത്തിലേക്കുള്ള അന്വേഷണമായിരിക്കും ഇനി പോകുന്നത്. അപ്പൊ ഇനി ഒരു സ്റ്റെപ്പും കൂടെ ഇതിനകത്തുണ്ട്. ഈ ഒരു സ്റ്റെപ്പിന്റെ ചോദ്യം ചെയ്യൽ കൃത്യമായിട്ട് പച്ചവെള്ളം ഇതുപോലെ കുടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനി മന്ത്രിതലത്തിലേക്കോ പിണറായി തലത്തിലേക്കോ ഒക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാം. ഇനിയിപ്പോൾ വാസുവിൻ്റെയൊക്കെ കാര്യമെടുത്താൽ മന്ത്രി തലത്തിലേക്കും ഈവൻ മുഖ്യമന്ത്രിയെ പോലും സ്വാധീനിക്കാൻ കഴിവുള്ള നല്ലൊരു സഖാവ് തന്നെയാണ്, നേതാവാണ്. അപ്പം ഒരു വിശ്വസ്തനാണ്. പിണറായിയുടെ അന്നത്തെ ഈ സ്ത്രീ പ്രവേശവുമായിട്ട് ബന്ധപ്പെട്ട് പിണറായിയുടെ വലം കൈയായി നിന്ന ഒരു വിശ്വസ്തൻ കൂടിയാണ്. അങ്ങനെയെങ്കിൽ ഇനി പിണറായിലേക്ക് ചെല്ലുമോ? കാരണം ഈ SABARIMALA ഈ ഒരു കൊള്ള ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകിച്ച് നമ്മൾ കാണുന്നതാണ്, നമ്മുടെ മുന്നിൽ കാണുന്ന ശ്രീകോവിലിലുള്ള അടിച്ചു മാറ്റം, മറ്റുള്ളത് ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയെന്ന് വെച്ചാൽ ഒരിക്കലും ദേവസ്വം ബോർഡ് മാത്രം തീരുമാനിച്ചാലൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതിൻ്റെ പുറകിൽ ദേവസ്വം മന്ത്രിയുണ്ട്, അല്ലെങ്കിൽ അതിന് പുറകിലുള്ള മന്ത്രിസഭയുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയൊന്നും അറിയാതിരിക്കത്തില്ല. അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതാവാം ഒരു പക്ഷേ, അല്ലെങ്കിൽ അതിൽ കൈയിട്ട് വാരിയിട്ടുണ്ടായിരിക്കാം. ഇതാണ് ഇനി തെളിയിക്കാനുള്ളത്. ഇനി ഈ വാസുവിൻ്റെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, കസ്റ്റഡിയിലാണ്. പോറ്റിയുടെ ഏകദേശം കഴിഞ്ഞു, ഏകദേശം ഒരു ധാരണയെത്തി. ഇനിയുള്ള അടുത്ത സ്റ്റെപ്പ് അത് ഒരു പക്ഷേ ആർക്കൊക്കെ പിടിവീഴും എന്നുള്ള, അതായത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇനി ആരൊക്കെ പിടിവീഴും, മന്ത്രിതലത്തിലേക്ക് പോകുമോ, അതോ ഇവിടെ വെച്ച് ഇവിടെ കൊണ്ട് തീരുമോ, ഈ ഉദ്യോഗസ്ഥരിൽ തന്നെ ദേവസ്വം ബോർഡിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർക്കകത്ത് തന്നെ തീരുമോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണാം. ഏതായാലും ഈ വാസുവിൻ്റെ ഈ കണക്കുകൂട്ടൽ, ഈ ഒരു മൊഴിയെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏതായാലും മന്ത്രിതലത്തിലേക്കും കൂടെ പോവാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. കാരണം സുധീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ രണ്ടുപേരോ മൂന്ന് പേരോ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി അല്ലല്ലോ ഇത്. കാരണം ഇത് ഒരു പക്ഷേ തന്ത്രി ഉൾപ്പെടെയുള്ള അവിടെ പ്രധാനപ്പെട്ട ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ അറിയാൻ പറ്റുന്ന, ഒരു പക്ഷേ അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ പോലീസിന് വരെ ചിലപ്പോൾ അറിയാം. അപ്പം അന്നൊക്കെ നിന്നിട്ടുള്ളത് ആര്, അപ്പം അവരിലേക്കൊക്കെ എത്തുമ്പോൾ കൃത്യമായിട്ട് തെളിവുകൾ കിട്ടും. ഏതായാലും ഇതിലെ എൽ ഡി എഫ് സർക്കാരിനെ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രതിരോധിക്കുന്ന ഒരു സംഗതി തന്നെയാണ് SABARIMALA വിഷയം. ഇനി ഒരു തെരഞ്ഞെടുപ്പ് ഇനിയിപ്പം അടുത്ത ആഴ്ച പ്രഖ്യാപിക്കുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഇതിനിടയിൽ ഇത് ഏതെങ്കിലും ഒരു തരത്തിൽ ഭൂകമ്പം ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു പക്ഷേ എൽ ഡി എഫിനെ വല്ലാണ്ട് അത് പതറാൻ സാധ്യതയുണ്ട്, അവരുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ എത്രമാത്രം തടയിടാമോ അങ്ങനെ ഒരു തരം ഇപ്പം കടകംപള്ളിയിലേക്കൊക്കെ എത്തുവാണെങ്കിൽ വലിയൊരു ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊക്കെ എത്താതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യും എന്നുള്ളതൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാം.